അശോക്, ഈ റസ്കിന് എത്ര?
ഇതാ 50 റുപ്യ കിട്ടിയേ.
ഈ റിസ്ക് എന്താ വില?
അത് 100 റുപ്യാണ്.
നിങ്ങൾ എന്നോട് 50 റുപ്യ പറയണേ, പിന്നെ എന്താ അയാളോട് 100 റുപ്യ പറഞ്ഞേ?
ഓനോടൊക്കെ അങ്ങനെ പറയണ കുട്ടിയെ, ഓൻ പെരും നക്കിയാണ്. നീ ഇജ്ജ് കണ്ടോ?
100-ഓ? ഒരു 20 ഉറുപ്പ്യ തരാം.
അനക്ക് വേണമെങ്കിൽ ഒരു 90 റുപ്യ ഉണ്ടാ, അല്ലെങ്കിൽ അവിടെ വെച്ച് വെക്കോ.
90-ഒന്നുമില്ല, ഒരു 30 ഉറുപ്പ്യ തരാം.
ഈ ഒരു 80 റുപ്യ ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോ.
ഇനി അധികം പെശകളില്ല, ഒരു 40 ഉറുപ്പ്യ പറ്റുമോ?
വർത്താനം പറയാതെ 50 റുപ്യന്റെ അടിക്കാം.
നമ്മുടെ കളി 100 ഉറുപ്പ്യന്റെ സാധനം 50 ഉറുപ്പ്യ വാങ്ങേണ്ടി വരും.
ഓൻ പെരും പിസ്കനാണ്. ഓനോട് 50 റുപ്യന്റെ സാധനത്തിന് 100 റുപ്യ പറഞ്ഞെങ്കിൽ 50 റുപ്യൊക്കെ കൊടുക്കാൻ കഴിയുള്ളൂ.
ചില ആൾക്കാർ പെശകണതേ പിഷ്കത്തരം കൊണ്ടല്ല, പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കും.
ആ, അങ്ങനെ ഉണ്ടാവൂല്ലേ?
A few moments later.
എന്താടാ ഇജ്ജ് തെരയണോ?
ഇഞ്ച 100 ചാടിപ്പോയി.
ഇജ്ജിപ്പൊ ഇവിടുന്ന് അങ്ങനെയൊക്കെ പെശകിട്ട് ഇപ്പൊ ആ 100 കളയത്.
ഏ, ഇല്ലാ, ചെന്നാ ഇനിയിപ്പോ വല്യപ്പ ഞാൻ കൊല്ലും. വല്യപ്പാന്റെ ഇപ്പൊ.
കുട്ടിയാ, ഇത് കൊണ്ടുപോയിക്കോ. അല്ല, ഇജ്ജ് എങ്ങട്ടപ്പ അങ്ങോട്ട് പോണു? വല്യപ്പാന്റെ 100-അല്ലേ പോയിക്കണേ, അത് കൊണ്ടേ കൊടുക്കുന്നാലേ.
ആ വല്യപ്പാക്ക് 100 വാങ്ങാൻ തന്നെ പോണതേ.
ആ 100-അല്ലേ ഞാൻ തന്നിപ്പോ.
നിങ്ങൾ തന്ന 100 തന്നെ ഇപ്പൊ 100 വാങ്ങാൻ പോണതേ. വല്യപ്പാക്ക് മുറുക്കാൻ വാങ്ങാൻ പോയതാ. വെറ്റിലി അടക്കി 100-ഉം വാങ്ങിയതാ. 100 എവിടെ ചാടിപ്പോയി.
ആ 100 പോയ കാര്യത്തെ പറ്റി പറയണേ. കാട്ടിക്കഞ്ച് 100 ഒറ്റ തന്നെ. ഞാൻ എന്റെ വല്യപ്പാന്റെ അടുത്ത് അടി വാങ്ങണ്ട വിചാരിച്ചിട്ടാ ഞാൻ 100 തന്നാണ്.